ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആ ഒരു സത്യം അറിഞ്ഞിരിക്കുകയാണ്. കരൾ കൊടുത്തത് നയനയാണ്. കയ്യോടുകൂടി പൊക്കിയിട്ടുണ്ട്. നമ്മുടെ മുത്തശ്ശനെ മുത്തശ്ശിനെ പറ്റിക്കാനൊക്കെ നോക്കി, പക്ഷേ കാര്യം നടന്നില്ല. ഇനിയിപ്പം നമ്മുടെ ദേവയാനി ഈ സത്യം അറിയാൻ എത്ര മാസം എടുക്കും, എത്ര വർഷം എടുക്കും എന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം കുറച്ച് നാൾ നീണ്ടു പോയേക്കും. അറിയാലോ നിങ്ങൾക്ക് നമ്മുടെ കഥയുടെ പോക്ക് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ വേറൊരു തീരുമാനം കൂടി എടുക്കുകയാണ്. നമ്മുടെ നയനി അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. നയനയ്ക്ക് പാരിതോഷികം എന്തെങ്കിലും കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു എങ്കിലും അത് മേടിക്കാൻ തയ്യാറായിട്ടില്ല. നമ്മുടെ ആദർശും ജയനും ഒക്കെ പറഞ്ഞതാണ് നമ്മുടെ നയനയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന്. അപ്പൊ നയനി പറഞ്ഞിട്ടുണ്ട്, ഒരു പാരിതോഷികവും എനിക്ക് വേണ്ട, ഞാനിത് സ്നേഹത്തിന്റെ പുറത്ത് ചെയ്തതാണ്. എന്റെ അമ്മയാണെങ്കിൽ ഞാനിത് ചെയ്യും, എന്റെ പെറ്റമ്മയാണെങ്കിൽ ഞാനിത് ചെയ്യൂല. അപ്പൊ അങ്ങനെ ചെയ്താണെന്നൊക്കെ പറഞ്ഞു. എങ്കിൽ എന്നിരുന്നാൽ പോലും മുത്തശ്ശനും മുത്തശ്ശിയും ഒരു തീരുമാനം എടുക്കുകയാണ്. അവരുടെ കയ്യിലെ ഏറ്റവും വിലപ്പെട്ട കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് തലമുറയായിട്ട് കൈമാറി വരുന്ന കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലേ, ഇത് എന്താണോ ഈ തലമുറയായിട്ട് കൈമാറി വരുന്ന ഈ സ്വർണ്ണാഭരണങ്ങൾ. നമ്മുടെ ദേവയാനിയുടെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നു, അത് നേരെ കൊണ്ടുപോയി കൊടുത്തത് അനാമികയ്ക്കാണ്. പക്ഷെ അതിനേക്കാളുമൊക്കെ മൂല്യമുള്ള, അതിനേക്കാളും ഒക്കെ വിലപ്പെട്ട കുറച്ച് രക്ത രക്തമല്ല കേട്ടോ, സോറി, രത്നങ്ങളൊക്കെ പതിപ്പിച്ച ഒരു മാലയും കുറച്ച് സ്വർണ്ണാഭരണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതെപ്പോഴും മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും കയ്യിൽ സേഫ് ആയിട്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അതാണ് നമ്മുടെ നയനയ്ക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതാണ് നയനയ്ക്കുള്ള പാരിതോഷികവും നയനയ്ക്കുള്ള ഗിഫ്റ്റും എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതിനിടയിൽ നമ്മുടെ ആദർശും നയനയും സംസാരിക്കുന്ന ആണല്ലോ ഇന്ന് ലാസ്റ്റ് ഭാഗത്തിൽ കണ്ടത്. അങ്ങനെ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ വീണ്ടും വീണ്ടും കാണാൻ വന്നെന്നിരിക്കും, അതിനിടയിൽ നിനക്ക് എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ തന്നെന്നിരിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്ക് ഒരിക്കലും അതെനിക്ക് വേണ്ട ആദർശേട്ടാ, ഞാൻ ഒരിക്കലും വേറെ ഒന്നും മോഹിച്ചിട്ടല്ല, എനിക്ക് അമ്മയുടെ സ്നേഹം പോലും വേണമെന്നില്ല, അതായത് അമ്മയുടെ സ്നേഹം പോലും ഞാൻ മോഹിച്ചിട്ടല്ല ആ ഒരു കരള് പകുത്ത് നൽകിയത്, അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്, അമ്മയെ പഴയ അമ്മയായിട്ട് തന്നെ ആദർശേട്ടനും അതുപോലെ തന്നെ അച്ഛനൊക്കെ കിട്ടാൻ വേണ്ടിയാണ്, അനന്തപുരി തറവാട്ടിലെ എന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ പ്രിയപ്പെട്ട മരുമകളായിട്ട് അമ്മേനെ കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാതെ ഒരിക്കലും എനിക്ക് ആരുടെയും ഒന്നും വേണ്ടാന്ന് പറയുമ്പോ അങ്ങനെ പറയരുത്. അല്ല, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, നിന്നോട് കരള് വേണ്ട കരള് വേണ്ട നീ കരള് കൊടുക്കണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞപ്പം നീ എന്താ പറഞ്ഞത്? എനിക്ക് കരള് കൊടുത്തേ പറ്റൂ, എനിക്ക് അമ്മയ്ക്ക് കരള് കൊടുക്കണം എന്നല്ലേ നീ പറഞ്ഞത്? അതുപോലെ തന്നെയാ ഇതും. മുത്തശ്ശനും മുത്തശ്ശിയും കുറച്ച് സാധനങ്ങളോ, സാധനങ്ങളല്ല എന്തൊക്കെയോ വിലമതിക്കാത്ത വിലമതിക്കുന്ന എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ആയിരിക്കാം, ചിലപ്പം ചിലപ്പോ അത് പൈസയുടെ രൂപത്തിലായിരിക്കാം, ആഭരണത്തിന്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കളുടെ രൂപത്തിലോ എന്തോ, അതൊന്നും എനിക്കറിയില്ല, എന്തെങ്കിലും ആയിരിക്കാം. അത് മുത്തച്ഛനും മുത്തശ്ശിയും തരുമ്പം നീ അത് നിരസിക്കാൻ പാടില്ല, അത് നീ നിരസിക്കരുത് എന്ന് പറയാണ്. അപ്പം ഈ ഒരു വാക്കിന് മുമ്പിൽ നമുക്ക് നമ്മുടെ നയനയ്ക്കൊന്നും പറയാനില്ല. കാരണം വേറെ ഒന്നുമല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും സ്നേഹം പ്രകടിപ്പിക്കാൻ ഇനിയിപ്പോ ഒന്നുമില്ല. നയനയോട് മാക്സിമം സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ തന്റെ മരുമകളുടെ ജീവൻ രക്ഷിച്ചതിന് മുത്തശ്ശിയും മുത്തശ്ശനും നൽകുന്ന ഒരു സമ്മാനമായിട്ട് തന്നെ നീ അത് കണക്കാക്കണമെന്ന് പറയുകയാണ്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അമ്മ ഏതായാലും അന്വേഷിക്കും, ഇടയ്ക്ക് അന്വേഷിക്കും, മുത്തശ്ശനും മുത്തശ്ശിക്കും എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇനിയിപ്പോ കൂടുതൽ നേരം ഞാൻ താമസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അതും സംശയമാകും, ഇനിയിപ്പോ ഞാൻ നിന്റെ അടുത്ത് വന്നോ സംസാരിച്ചോ എന്നൊക്കെ സംശയമാകും. ഇപ്പോഴും നിന്നെ കാണരുത്, മിണ്ടരുത്, നീ ഉള്ളിടത്ത് പോകരുതെന്നൊക്കെ അമ്മ പറയുന്നത്. പിന്നെ അമ്മയ്ക്ക് അറിയില്ലല്ലോ സത്യം എന്താണെന്ന്. ആ ഏതായാലും അതും കൊണ്ട് ഞാൻ ഇറങ്ങാട്ടോ എന്നൊക്കെ പറയാണ്. അപ്പം കനകദുർഗയും വന്നു. ഇപ്പൊ കനകദുർഗ പറയുന്നുണ്ട്, മോനെ എന്ത് ചെയ്യാനാണ്, മുത്തശ്ശനും മുത്തശ്ശിയും വന്നപ്പോ ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയി. അതായത് ആ ഒരു മാക്സിമം ഞങ്ങൾ പറയാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് കണ്ടുപിടിച്ചു മുത്തശ്ശൻ. പിന്നെ ഞങ്ങൾ എങ്ങനെ മൂർത്തി സാറിനോട് അത് പറയാതിരിക്കുന്നു പറയുമ്പോ അതൊന്നും സാരമില്ല, മുത്തശ്ശൻ ഇത് അറിയണം, അല്ലെങ്കിലും മുത്തശ്ശൻ ഇത് അറിയേണ്ടതാണ്. ഞാൻ ഞാനും അച്ഛനും ചെയ്താണ് തെറ്റിത്, മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയോടും. അതൊന്നും പിന്നെ സാരമില്ല. മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും കൊണ്ടുവന്ന് നയനയ്ക്ക് കൊടുത്താൽ ഒരിക്കലും അത് നയനയോട് നിരസിക്കല്ലേ എന്ന് പറയണം എന്നും കൂടെ പറഞ്ഞിട്ടാണ് നമ്മുടെ ആദർശ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ മൂർത്തി മുത്തശ്ശനും വസുന്ധര മുത്തശ്ശിയും കൂടെ ചേർന്ന് ആ ഒരു ആഭരണപ്പെട്ടി തുറന്ന് എന്തോ രത്നങ്ങളൊക്കെ, എന്തോ വിലമതിക്കാനാകാത്ത കുറെ രത്നം എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ പതിപ്പിച്ചൊരു മാലയാണ് കേട്ടോ. ആ ഒരു മാലയും കുറച്ച് ആഭരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ പൊടി തട്ടി എടുക്കുകയാണ്. നമ്മുടെ ജലജയാണെങ്കിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു നോട്ടം ഉണ്ടല്ലോ. ജലജയ്ക്ക് എല്ലായിടത്തും ചെന്ന് ഒളിച്ചും പതുങ്ങിയൊക്കെ നിന്ന് നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു സ്വഭാവത്തിന് പുറത്ത് നമ്മുടെ ജലജ ഇത് എന്ത് പറ്റി, ഇതെന്താ ഇപ്പൊ ഈ ഒരു ആഭരണപ്പെട്ടി തുറക്കുന്നത് എന്ന് പറഞ്ഞ് പതുക്കെ ചെന്ന് ഒളിഞ്ഞൊക്കെ നോക്കാൻ വേണ്ടിയൊക്കെ ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയാണ്. അങ്ങനെ നമ്മുടെ ജലജ ചെന്നു. ജലജ ചെന്നിട്ട് അയ്യോ ഇതെന്താ, ഇത് ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത കൂട്ടം ആഭരണങ്ങളാണല്ലോ, ഇതെന്തു പറ്റി, ഇത് രത്നങ്ങൾ പതിപ്പിച്ചതാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം ആ അതെ, ഇത് രത്നങ്ങൾ പതിപ്പിച്ച ആഭരണങ്ങൾ തന്നെയാണ്. അല്ല ഇതിപ്പോ എന്തിനാ അച്ഛനും അമ്മയും ഇതെടുത്തത്, ഇതിപ്പം ആർക്കെങ്കിലും കൊടുക്കാനാണോ? ആ കൊടുക്കണം, ഒരാൾക്ക് കൊടുക്കണം. ആർക്ക് കൊടുക്കാന്? അത് ആർക്കാണെന്ന് ജലജോട് പറയേണ്ട കാര്യമുണ്ടോ ജലജ എന്ന് ചോദിക്കുകയാണ്. ആര്? നമ്മുടെ വസുന്ധര. അപ്പൊ ജലജ ചോദിച്ചു, ഓ ഇനിയിപ്പൊ ഇത് നയനയ്ക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി വല്ലതും ആണോന്ന് ചോദിക്കുമ്പം അങ്ങനെ നയനമോൾക്ക് ഈ ആഭരണങ്ങൾ കൊടു കൊടുത്തു കഴിഞ്ഞാല് എന്താ പ്രശ്നം ഇരിക്കുന്നത്? എനിക്കും വസുന്ധരയ്ക്കും ഇഷ്ടമുള്ളവർക്ക് ഞങ്ങൾ ഈ ആഭരണങ്ങൾ കൊടുക്കും. പിന്നെ നിന്നെ പോലെ ആഭരണം കിട്ടുന്നത് നോക്കി കൊതിച്ച് നടക്കുന്ന ഒരാളല്ല നയന. അതെന്തേ നീ മനസ്സിലാക്കാത്തത്? ഒരിക്കലും നയന ആഭരണങ്ങളോ രത്നങ്ങളോ അല്ലാതെ സ്വത്ത് സ്വത്തോ സ്വത്തുവകകളോ പൈസയോ ഒന്നും കൊതിച്ച് നടക്കുന്ന ആളല്ല. അങ്ങനെ കൊതിച്ച് നടക്കുന്ന നീയൊക്കെയാണ്. പിന്നെ ഇതിനേക്കാളുമൊക്കെ അപ്പുറം ഒരു ഇതുണ്ട് ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കണം. സ്വർണമോ പണമോ സ്ഥലമോ വസ്തുക്കളോ ഒന്നും അല്ല, അതിനേക്കാളും ഒക്കെ അപ്പുറം ദേ കടപ്പാടും സ്നേഹവും ഇഷ്ടങ്ങളും അതൊക്കെയാണ് മനുഷ്യന്റെ ഏറ്റവും വിലമതിക്കാനാകാത്ത മൂല്യങ്ങൾ എന്ന് പറയുന്നത്. അല്ലാതെ നീ ഈ കാണിക്കുന്നത് പോലെ കുറെ സ്വർണം വലിച്ചു വാരി ഇട്ടെന്നോ കുറെ പട്ടുസാരി ഇട്ടെന്നോ ഒന്നും പറഞ്ഞ ഒരു നല്ല മനസ്സിനുടമയാകണമെന്നില്ല. അങ്ങനെ നല്ല മനസ് മനസ്സിനുടമയാകണമെങ്കിലേ നയനമോളെ കണ്ടു പഠിക്കണം എന്ന് പറഞ്ഞപ്പം ഓ ഇതുവരെ അവളെ വാഴ്ത്തിപ്പാടല് നിർത്തിയില്ല അച്ഛനും അമ്മയ്ക്കും. ആ അവിടെ വാഴ്ത്തിപ്പാടും വാഴ്ത്തിപ്പാടാൻ മാത്രം അവള് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താ ഈ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കൂലോ ഇപ്പം ഏടത്തിക്ക് കരള് കൊടുത്തതെന്ന് തോന്നൂലോ. അപ്പൊ പെട്ടെന്ന് ഞെട്ടിട്ടോ നമ്മുടെ വസുന്ധര. അപ്പൊ വസുന്ധര പറഞ്ഞു, അങ്ങനെ കരള് കൊടുക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ അവള് കരളും കൊടുത്തേനെ. അതിനു മുമ്പ് ഒരു പെൺകുട്ടി വന്നത് കൊണ്ടാ അവള് കരള് കൊടുക്കാത്തത്. ഇല്ലെങ്കിൽ ചിലപ്പോ അവള് അവള് കരളും കൊടുക്കാൻ തയ്യാറായിരുന്നേനെ. ഓ പിന്നെ അവള് കരളല്ല അവള് കൊടുക്കുന്നത്, ഞാൻ പറയുന്നില്ല. അപ്പം നമ്മുടെ വസുന്ധര പറഞ്ഞു, ജലജെ നീ ഇപ്പൊ ഒരു മുത്തശ്ശിയാകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുക, അതുകൊണ്ട് നീ വാർദ്ധക്യത്തിലേക്ക് പൊക്കോണ്ടിരിക്കുക. അപ്പോഴെങ്കിലും നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് ഒതുങ്ങ്. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും നുണയും കൊതിയുമൊക്കെ പറഞ്ഞ് നടക്കാൻ നിനക്ക് നാണമില്ലേ ജലജെ? നിന്റെ മകന് നിന്റെ ഇതേ സ്വഭാവമാണ് പകർന്നിട്ടിരിക്കുന്നത്. അവന്റെ സ്വഭാവമെങ്കിലും മാറ്റി വയസ്സാം കാലം ആകുമ്പോഴേക്കും ഏ എന്തിനാണ് വെറുതെ കുശുമ്പും കുന്നായ്മയൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? നല്ലതെന്തെന്നും ചീത്ത എന്തെന്നും വേർതിരിച്ചറിയാനുള്ള കഴിവ് പോലും നിനക്ക് ഇതുവരെ ആയിട്ടില്ല. ആ ഒരു പക്വത പോലും നിനക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഒരു കുഞ്ഞ് ഈ വീട്ടിൽ ജനിക്കാൻ പോവാ, ആ കുഞ്ഞിന്റെ മുത്തശ്ശിയാകാൻ പോകുന്നവളാ നീ, അതെങ്കിലും നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് ഇറങ്ങാണ് കേട്ടോ. നമ്മുടെ മുത്തശ്ശൻ അങ്ങ് ഇറങ്ങാണ്. അപ്പൊ മൂർത്തിയാണ് പോകുന്നത് ഈ ആഭരണങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി. നമ്മുടെ മുത്തശ്ശി പോകുന്നില്ല. അപ്പം ജലജ ജലജയ്ക്കാണ് ഒരു സമാധാനവും ഇല്ല. ഈ ആഭരണങ്ങളൊക്കെ കൊണ്ടുപോവുകയും ചെയ്തത് ആർക്കും ആർക്കും കൊടുക്കാനാന്ന് അറിയത്തുമില്ല. നേരെ എന്ത് ചെയ്തു, നമ്മുടെ അനാമികയോടും അതുപോലെ തന്നെ ജാനകിയോടും പോയി പറയുക, ഇവിടുന്ന് ആഭരണങ്ങളൊക്കെ എടുത്തോ, എന്തൊക്കെയോ പൊടി തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, അതിനി ആർക്ക് കൊടുക്കാനാന്ന് അറിയത്തില്ല, ഇനിയിപ്പോ ആ നയനയ്ക്ക് കൊടുക്കാനാണോ എന്തോ ഒന്നും അറിയത്തില്ല, അതോ ഇനിയിപ്പോ കരള് കൊടുത്ത ആ പെണ്ണിന് കൊടുക്കാനാണോ ഒന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ജാനകി, ഹേയ് കരള് കൊടുത്ത ആ ഒരു പെണ്ണിന് കൊടുക്കാൻ മാത്രം അതിപ്പോ വല്ല പൈസയും കൊടുത്താ പോരെ, ഹേയ് ഇങ്ങനെ രക്ത രത്നങ്ങളൊക്കെ പതിപ്പിച്ച നമുക്ക് വിലമതിക്കാനാകാത്ത വർഷങ്ങളായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന ഈ ഒരു മാലയും ആഭരണങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ വേറെ എന്തോ ഇതിന്റെ പിന്നിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക മനസ്സിൽ വിചാരിച്ചു, എന്റെ ഈശ്വര, ഈ രത്നവും ഇതൊക്കെ എവിടെയാ ഇരുന്നത്, ഇതൊന്നും എന്റെ കണ്ണിൽ പെട്ടില്ലല്ലോ. അങ്ങനെ എന്റെ കണ്ണിൽ പെടുമായിരുന്നെങ്കിൽ ഇതൊക്കെ എടുത്തോണ്ട് നമുക്ക് പോയാ മതിയായിരുന്നു. ഓ എത്ര വിലമതിക്കാനാകാത്ത ആഭരണങ്ങളൊക്കെ ആയിരിക്കും അത്, എന്റെ ഈശ്വര അതൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഏതായാലും ഈ വിവരം നമ്മുടെ വേണുവിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ. വേണുവിനെയും രേവതിനെയും വിളിച്ച് അനാമിക അറിയിക്കുന്നുണ്ട്, ഇവിടെ വിലമതിക്കാനാകാത്ത ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇനിയും കുറെ ഉണ്ടെന്നൊക്കെയാ പറയുന്നത് കേട്ടത്. ഏതായാലും എവിടെയാ എങ്ങനെയാന്നൊന്നും അറിയില്ല, അതിന്റെ താക്കോൽ, ആഭരണപ്പെട്ടിയുടെ താക്കോല് കിട്ടി ഉറപ്പായിട്ട് ഞാൻ അത് അടിച്ചു മാറ്റും എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അനന്തമൂർത്തി നേരെ ചെല്ലുകയാണ് നയനയുടെ അടുത്തേക്ക്. നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഈ ആഭരണങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയാ ചെല്ലുന്നത്. ചെല്ലുമ്പോ തന്നെ നമ്മുടെ നയനയ്ക്ക് അറിയാം ഏതായാലും ഈ ആഭരണത്തിന്റെ കാര്യങ്ങളും ഇത് നിന്റെ കയ്യിലാണ് ഇനി ഇരിക്കേണ്ടതെന്നും ഇത് നിനക്ക് അവകാശപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞാണ് കൊടുക്കുന്നത്. നയനെ ആദ്യം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശന് സങ്കടമാകുമെന്നതുകൊണ്ട് തന്നെ നമ്മുടെ നയന അത് സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, ഇനി ഇങ്ങനെയുള്ള പാരിതോഷികങ്ങളൊന്നും എനിക്ക് തരരുത്, ആഹ് അങ്ങനെ വേണ്ട, അത് അതിന്റെ കാര്യമില്ല മുത്തശ്ശ എന്ന് പറയുമ്പം, ഹേ അങ്ങനെയല്ല മോളെ, ഇതൊക്കെ ഇതൊക്കെ ഒന്നുമല്ല, മോക്ക് എന്ത് തന്നാലും മതിയാവില്ലെന്ന് എനിക്കറിയാം, കാരണം അത്രയ്ക്ക് നല്ലൊരു കാര്യമാണ് മോള് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതൊക്കെ മോൾക്ക് ചെയ്തു തരണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും നയനയുടെ നല്ല കാലം വന്നു കഴിഞ്ഞിരിക്കുന്നു, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയിപ്പം ദേവയാനി ഈ സത്യം അറിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അതിനി എത്ര ദിവസമുണ്ട്, എത്ര മാസങ്ങളുണ്ട്, അതോ ഇനിയിപ്പം വർഷങ്ങളായിട്ട് നീണ്ടു കിടക്കാണോ എന്നൊക്കെ നോക്കാല്ലേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.